ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചക്കര മാങ്ങ ഉണ്ടാക്കേണ്ടതാണ് കേട്ടത്. പഴുത്ത മാങ്ങ കൊണ്ടാണ് ചക്കര മാങ്ങ ഉണ്ടാക്കുക. നാ പണ്ടത്തെ പോലത്തെ നാടൻ മാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചക്കര മാങ്ങയ്ക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ചക്കര മാങ്ങ ഉണ്ടാക്കുന്ന ഇടയിൽ കൂടെ നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയും ജ്യൂസ് ഉണ്ടാക്കലൊക്കെ ഞാൻ അതിൻ്റെ കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ് മാങ്ങ. ഇതിന് നമുക്ക് ഏറ്റവും വേണ്ടത് ചെറിയ മാങ്ങയാണ്. പക്ഷെ നമുക്ക് കിട്ടിയതുകൊണ്ട് ഏറ്റവും അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് കിലോ മാവിലെ മാങ്ങ ഉണ്ട്. അപ്പോൾ പഴുത്തുകാണ്ട് ഓല് ഞങ്ങളോട് പറഞ്ഞ് ഫ്രീസറിൽ തോല് ചെത്തി വെച്ചാൽ ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞ്, നോമ്പല്ലേ. അപ്പോൾ നമ്മളതിനൊന്നും നിന്നിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കര മാങ്ങ. നമ്മളിത് ഉണ്ടാക്കി വെച്ചതിൻ്റെ പിറ്റേന്ന് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കര ഞാനൊരു അഞ്ഞൂറ് ചക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കരൻ്റെ മധുരം ഇതെനിക്ക് മെയിനാണ്. കാരണം വെച്ചാൽ ഇതിൽ മധുരം പിടിച്ചു കഴിഞ്ഞാൽ വല്ലാതെ ഉണ്ടാവില്ല. കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇടട്ടോ. ഇത് നോർമലായിട്ടുള്ള മധുരമേ ഉണ്ടാവുള്ളൂ. ഈ ചക്കര കുറച്ച് കളറ് കുറവായതുകൊണ്ട് ചക്കര മാങ്ങ കുറച്ചൊരു കളറ് കുറവുണ്ടാവും. നല്ല കളറുള്ള ചക്കരയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് കുത്തി ഉടക്കുകയാണ്, എന്നാലേ പെട്ടെന്ന് ഇത് അലിഞ്ഞ് ചേരുള്ളൂ. അപ്പോൾ ഞാനൊരു ഉരലിട്ടുകാണ്ട് തീത്തേനെ വെച്ചുകാണ്ട് ഇടിച്ചുകാണ്ട് അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ സപ്പോട്ട ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പാലിൻ്റെ കട്ടിയും കൂടി ഇട്ടിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്. പാലടിച്ചിട്ടില്ല. അപ്പോൾ അതിൽ ഇരുന്ന് കാണ്ട് അലിഞ്ഞും ചെയ്തോളും, നമുക്ക് തണുത്തും ചെയ്തോളും. അപ്പോൾ ഫ്രിഡ്ജിൽ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് നമ്മൾ ശർക്കര ഇതാ പാനി നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ ചളി കെട്ടിയതാട്ടത്. ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ചളിയൊക്കെ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ മാങ്ങമ്മലൊക്കെ ഇതിൻ്റെ മേലെ ചളി ഇങ്ങനെ കെട്ടിക്കിടന്ന് അത് പിടിച്ചുകൊണ്ടിരിക്കും. ഒരു പിന്നെ നമുക്ക് കഴുകാനും പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉരുക്കി എടുത്തു കഴിഞ്ഞാൽ ചളിയൊക്കെ സൈഡിൽ വന്ന് ഇരിക്കും. ഇതിലേക്കൊന്നും ചേർക്കണ്ടില്ല. പഞ്ചസാരൻ്റെ ചളി എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാല് ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ മുട്ടേൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കും. ശർക്കരക്ക് അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് അതുപോലെ തന്നെ അങ്ങനെ തളിച്ചുകാണ്ട് സൈഡിലേക്ക് അങ്ങനെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ ചളി മുക്കി ഒഴിവാക്കിയതിന് ശേഷം നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഇതേപോലെ കയ്യിലെടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ തളിച്ച് വരുമ്പോൾ സൈഡിൽ പിന്നെ ചളി ഉണ്ടെങ്കിൽ പിന്നെയും വന്ന് അടഞ്ഞു കൊടുക്കും. അപ്പോൾ അത് കയ്യിലോണ്ട് കോരുകയാണ്. ഇത് ഞാൻ ഓട്ട കയ്യിലോണ്ടാണ് കോരിയത്. അപ്പോൾ നിങ്ങൾ കയ്യിലോണ്ട് കോരിട്ടാൽ നന്നായിട്ടാണ് കിട്ടും കേട്ടോ. അതിന് ശേഷം അത് അരിച്ചെടുത്തു. കല്ലൊന്നും വല്ലാതില്ല, എന്നാലോ ഇല്ലാതെയില്ല. നമ്മൾ ചളി കുറേ കളഞ്ഞതുകൊണ്ട് തന്നെ വല്ലാതെ ഇതൊന്നുമില്ല. ഇനി മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മാങ്ങ മുങ്ങാനുള്ള ഇതൊന്നുമില്ല. പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് മാത്രമേ ആ മാങ്ങ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വെള്ളം ഇതിൽ കൂടുതലായി വരും ചെയ്യും. അപ്പോൾ മാങ്ങ ഇങ്ങനെ വരിഞ്ഞ് കൊടുക്കണം. പഴുത്ത മാങ്ങയിലാണ് ഇട്ട് കൊടുക്കുക. ശർക്കര നന്നായിരിക്കണം. ഈ ശർക്കര വലിയൊരു ഗുണമില്ല.
കുറച്ചും കൂടി നല്ല ശർക്കരയാണെങ്കിൽ ഈ ചക്കര മാങ്ങക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ രണ്ട് മരക്കളോടുക്കും ഒക്കെ കൊടുത്തയച്ചു കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇത് പൂതിയല്ലേ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാ സംഗതിയാണ്. അപ്പോൾ നമ്മൾ നോമ്പാകുമ്പോൾ വല്ലാതെ ഒന്നും കഴിക്കാനൊന്നും കഴിയില്ല, നല്ലോണം കഴിക്കണം ഒക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് തൾ ഊറ്റിയതിന് ശേഷം അതിൽ ഓട്ടപാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു. അത് വീണ്ടും പിന്നെ കുക്കർക്കാൻ ഇട്ടിട്ട് ഒന്നും കൂടി തളച്ച വെള്ളം ഇട്ടിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കും. അപ്പോഴേക്കും ഞാനൊരു അടുപ്പത്ത് മുന്തിരി വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് തിളച്ച് വെന്താൽ മതി. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വിസിലടുപ്പിച്ചു, കാരണം എനിക്ക് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ചക്കര മാങ്ങൻ്റെ കളറൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇനി കുറേ വെന്ത് കഴിയുമ്പോൾ നല്ല കളറായി കിട്ടും. നമ്മൾ ശർക്കരൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ ആദ്യം ഒന്നും കൂടി പറയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കുറേ ഒന്ന് വെന്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. ഈ മാങ്ങ വലുതായി വരും. വലുതായി വന്നതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത മാങ്ങനെക്കാട്ടി ചെറുതായി വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള അളവ് പറഞ്ഞത്. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കീറിയ ഭാഗങ്ങളൊക്കെ കൂടി കണ്ട് വരും. ഇനി അത് ഇതിലിരുന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതിലേക്ക് നിരത്തി വെക്കാനുള്ള മാങ്ങ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇട്ടപ്പോൾ എത്ര ഉണ്ടായിരുന്നു? ഡബിൾ ഇല്ലായിരുന്നോ? ഇനി ഇതിൽ നിരത്തി വെക്കാനുള്ള മാങ്ങ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ ശർക്കരയിൽ കിടന്ന് ഈ മാങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇത് ഞാനിങ്ങനെ കയ്യിലോണ്ട് കോരി കോരി ഇടണ എന്താ വെച്ചാൽ ഒന്നായിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നാകെ തോല് അതിന്മേൽ ഊരിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ കയ്യിലോണ്ട് ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് അടിയും മേലെയും വേറെ ആക്കിയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഒരു പിന്നെ കുറച്ച് കട്ടി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ തേനിൻ്റെ പോലെ ആക്കിയെടുക്കണ്ട, ഇങ്ങനെ കട്ടി കുറഞ്ഞാൽ മതി. തേനിൻ്റെ പോലെ നമ്മൾ ശർക്കര കൂടുതൽ ചേർത്താൽ തേനിൻ്റെ പോലെ ആകും. ഇപ്പോൾ അതാ നമ്മൾ ചക്കര മാങ്ങ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അത് കണ്ടില്ലെങ്കിൽ രണ്ടെണ്ണം അടിയിൽ പിടിച്ചതാണ്. അപ്പോൾ അതിൽ വേറൊരു ചൊയ വരും കേട്ടോ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിറ്റേന്ന് ഉള്ള രംഗമാണിത്. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു തേനിൻ്റെ മാതിരി അല്ലാതെ ഒരു എന്താ ഇപ്പം ഇതിന് പറയുക, ഒരു ഗ്രേവി പോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കര മാങ്ങ തിന്നുമ്പോൾ ഇതിൻ്റെ തോല് തിന്നതിൻ്റെ ശേഷം ഇതിൻ്റെ കാമ്പുണ്ടല്ലോ, കാമ്പ് ഈ ശർക്കരപ്പാനിയിൽ കുത്തിയിട്ട് ഈമ്പി ഈമ്പി തിന്നുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. ഞാനിതാ ഈ ബോക്സിൽ ആക്കിക്കാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ നമുക്ക് ചൂടാറിയിട്ട് നമ്മളെ പാകത്തിനനുസരിച്ച് തിന്നാം. അപ്പോഴേക്കും നമ്മൾ ചോറൊക്കെ റെഡിയായിട്ട് ഓരോരുത്തർക്കുള്ളത് സെറ്റാക്കി വെച്ചതാണ്. ഇങ്ങനെ സെറ്റാക്കി വെച്ചാലുള്ളൊരു ഗുണം എന്താ വെച്ചാൽ പിന്നെ അത് വിളമ്പിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോ സെറ്റുകൾ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അന്തിക്കുള്ള കഞ്ഞി, പുലർച്ചക്കുള്ള ചോറ്, പുലർച്ചക്ക് പിന്നെ വീണ്ടും വെക്കണ കഞ്ഞിക്കുള്ളത്, രാത്രി കഴിക്കാനുള്ളത്, പണിക്കാർക്കുള്ളത്, ഡ്രൈവർക്ക് രണ്ട് പിന്നെ പുലർച്ചക്കുള്ളത്, നോൻപറക്കുമ്പോഴൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഉള്ള പാത്രങ്ങൾ സെറ്റാക്കിയാണ് ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരൊറ്റ പണിയിൽ നമ്മൾ തീരും. ഇപ്പോൾ ഈ വലിയ കുക്കറിൽ നിന്നാണ് ഞങ്ങൾ പുലർച്ചയ്ക്ക് ചോറെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ചോറ് അതിൽ തന്നെ ഇട്ട് കണ്ടെന്നാൽ വിസിലടുപ്പിച്ചാൽ പണിക്കാർക്ക് കഞ്ഞിയാവും. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ.